എൻ.എസ്.എസ് തൂക്കുപാലം കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. യോഗത്തിൽ വെച്ച് പഠനോപകരണ വിതരണവും ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തൂക്കുപാലം 3237-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും വിവിധ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠന സാമഗ്രികൾ വിതരണം ചെയ്യുകയും ചെയ്തു. യോഗത്തിൽ കരയോഗം പ്രസിഡന്റ് കെ.ആർ. ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. തുടർന്ന് കരയോഗ അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി ലഹരിക്കെതിരെ പോരാടാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. യോഗത്തിൽ കരയോഗം സെക്രട്ടറി കെ.വി. മുരുകൻപിള്ള, ഭാരവാഹികളായ ശിവൻപിള്ള, രാമചന്ദ്രൻ നായർ, ജിജികുമാർ, പത്മാവതി അമ്മ, രമ്യ വിനീഷ്, മഞ്ജു വിനു, ബിന്ദു ഉണ്ണികൃഷ്ണൻ, വൈ വിനോദ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നണി പോരാളികളായി പ്രവർത്തിക്കുന്ന എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Nedumkandam.